വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാവർക്കും welcome my kitchen cooking ലൈവിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇന്ന് നമ്മൾ സ്പെഷ്യലായിട്ടുള്ള ചിക്കൻ, സ്പൈസി ചിക്കൻ കറിയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. ഓക്കെ ഗൈസ്, എല്ലാവരും ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഒരിക്കൽ കൂടെ സ്വാഗതം പറഞ്ഞുകൊണ്ട് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം നമ്മുടെ കുക്കിംഗ് ഇവിടെ ആരംഭിക്കുകയാണ്. 1 കിലോ ചിക്കനാണ് എടുത്തിരിക്കുന്നത് കേട്ടോ ഗൈസ്. പിന്നെ നന്നായി ചൂടാകുമ്പോൾ വെള്ളമൊക്കെ ഉണ്ടല്ലോ, വെള്ളം ഓയിലൊഴിക്കുന്ന മുന്നായിട്ട് ഒന്ന് കോട്ടൺ തുണിയൊക്കെ എടുത്തിട്ട് ഒന്ന് എന്ത് ചെയ്യാം, തുടച്ചെടുക്കാം. എന്നിട്ട് അത്യാവശ്യം ഓയിൽ ഒഴിച്ചു കൊടുക്കുക. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. എല്ലാവരും ലൈക്ക് ചെയ്യൂ. പാൻ ചൂടായി ഓയിൽ ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് ആദ്യം ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ചോപ്പ് ചെയ്ത് ചേർത്ത് കൊടുക്കാം.